ായിരുന്നില്ല മാത്രമല്ല എന്റെ ഭാര്യയോ മക്കളോ എന്റെ മാതാപിതാക്കൾ ഭക്ഷണം കഴിക്കാതെ കഴിക്കില്ലായിരുന്നു ഇവിടെ ചെറിയ മിസ് അണ്ടർസ്റ്റാൻഡിങ് വരാം പെണ്ണുങ്ങൾ മനസ്സിലാക്കണേ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് ഏറ്റവും ബന്ധപ്പെട്ടിരിക്കുന്നത് സ്വന്തം ഉമ്മയോടും ഉപ്പയോടും അത് കഴിഞ്ഞ ഭാര്യയാണ് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവ് അള്ളാഹു പൊരുത്തമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അവൾ അനുസരിക്കേണ്ട ആദ്യത്തെ അനുസരണ സ്വന്തം ഭർത്താവിനോടാണ് ഭർത്താവ് അനുസരിക്കേണ്ട വേണ്ട അങ്ങനെ അടിച്ചുപോലിച്ച് നടന്നോ അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല അള്ളാഹുവിന്റെ നിയമത്തിന് വിരുദ്ധമായത് പറഞ്ഞാൽ അത് കേൾക്കണ്ട പക്ഷേ അല്ലാത്തതെല്ലാം എല്ലാം ആദ്യം അനുസരിക്കേണ്ടത് ആദ്യത്തെ ഒരു ഭാര്യയുടെ കടപ്പാട് ഭർത്താവിനോടാണ് പറയാൻ ഉത്തരവാദിത്തങ്ങളും ഉത്തരവാദിത്തമാണ് വലിയ ഉത്തരവാദിത്തമാണ് സംരക്ഷണം പുരുഷന്റെ തോളിലാണ് കിടക്കുന്നത് പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് ഭർത്താവിനാരാ അപ്പൊ എനിക്ക് എന്റെ ഭർത്താവ് എന്നല്ലേ ആദ്യം നോക്കേണ്ടി പിന്നല്ലേ ഉമ്മയെ നോക്കാവൂ അല്ല ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മുക്കാ നിന്റെ ഉമ്മയാണ് പിന്നെ നിന്റെ ഉപ്പയാണ് അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഇപ്പുറത്തേക്ക് ബാധ്യത ഒരു പെണ്ണിനാണെങ്കിലോ ആദ്യത്തെ കടപ്പാട് ഭർത്താവിനോട് അവിടെ സ്വന്തം ഉപ്പിനോടും ഉമ്മാനോടും പോലും അല്ല കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവ് അത് കഴിഞ്ഞിട്ട് അവരുടെ ഉമ്മയും അപ്പയും വരുന്നു അതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട ഭർത്താവ് ഉമ്മയെ സ്നേഹിക്കുമ്പോ എന്നോട് സ്നേഹം കുറയുമോ പെണ്ണിന് സംശയം പെണ്ണുങ്ങളെ ഉമ്മയെ സ്നേഹിക്കുന്ന സ്നേഹമല്ല ഒരു ഭാര്യയെ സ്നേഹിക്കുന്ന സ്നേഹം ഒരു കുട്ടിയെ സ്നേഹിക്കുന്ന സ്നേഹമല്ല ഒരു ഭാര്യയോട് കാണിക്കുന്ന സ്നേഹം ഇതൊക്കെ വേറെ വേറെയാ ഈ വേറെ വേറെ സാധനങ്ങൾ എങ്ങനെ ഒരാൾ കൊണ്ടുപോയാൽ മറ്റാ കിട്ടാണ്ടിരിക്കുക രണ്ട് വേറെയല്ലേ ഭാര്യ ഭാര്യയെന്ന് ഭാര്യക്ക് കിട്ടേണ്ട സ്നേഹം അത് ഭർത്താവ് കിട്ടുന്നത് ഭാര്യയോട് കാണിക്കുന്ന സ്നേഹം അത് വേറെയാണ് മാതാപിതാക്കളോട് കാണിക്കുന്ന സ്നേഹം വേറെയാ കുട്ടികളോടുള്ളത് കൂട്ടുകാരോട് വേറെയാണ് ഒരാൾ കൊടുത്താൽ കിട്ടാണ്ടിരിക്കില്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലെ പല കുടുംബ പ്രശ്നങ്ങളും അമ്മായി അപ്പോരും വിഷയങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത് ആ വിഷയത്തിലേക്കൊന്നും കിടക്കുന്നില്ല സമയം വൈകിയത് കൊണ്ട് അതുകൊണ്ട് അയ്യർ